ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. അവിടെ കാണുന്നത് ഒന്നാമത് ഒരു മൃഗം, അത് വളരെ അധികാരത്തോടെ 10 കൊമ്പും 7 തലയും 10 രാജമുടിയും ഉള്ളതായ ഒരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നു. അതിനുശേഷമായിട്ട് ആ മൃഗത്തിന് മഹാസർപ്പം തൻ്റെ ശക്തിയും അധികാരവും കൊടുക്കുന്നു. മാത്രമല്ല, ആ മൃഗം തൻ്റെ തലകളിലൊന്ന് മുറിവേറ്റ് ഒരു മരണകരമായി മുറിവേൽക്കുകയും അത് പുറത്തു പോവുകയും ചെയ്തതായിട്ട് വെളിപ്പെടുത്തുന്നു. വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായുള്ള നാവായി 42 മാസം പ്രവർത്തിക്കുവാൻ അതിന് അധികാരം ലഭിച്ചു. ഈ തലയിൽ വന്ന മുറിവ് പുറത്തു പോയത് അറുക്കപ്പെട്ട കുഞ്ഞാടിനോട് അതിനെ തന്നെ കപടമായി തുലനം ചെയ്യുന്ന ശത്രുവിനെയാണ് അതിലൂടെ നാം വ്യക്തമായി മനസ്സിലാക്കുന്നത്. അങ്ങനെ ദൈവത്തെയും ദൈവത്തിൻ്റെ നാമത്തെയും അവൻ്റെ കൂടാരത്തെയും ദൈവജനത്തെയും ദുഷിക്കുവാനുള്ള അധികാരവും ലഭിച്ച ഒരു പൈശാചിക ശക്തിയാണ് നാം ഇവിടെ കാണുന്നത്. എന്നാൽ ആ അധികാരമെല്ലാം ദൈവം തൽക്കാലത്തേക്കിന് അതിനേൽപ്പിച്ചു കൊടുത്തതാണ്. അധികാരം ലഭിച്ച ആ മൃഗം വളരെ വമ്പോടും ദൂഷണത്തോടും കൂടെ തന്നെത്താൻ ഉയർത്തുന്ന എതിരാളിയായി പ്രവർത്തിക്കുന്നതായി നാം ഇവിടെ കാണുന്നു. വീണ്ടും അതിൻ്റെ 8-ാം വാക്യം നാം വായിക്കുമ്പോഴിങ്ങനെയാണ്: ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേരെഴുതിയിട്ടില്ലാത്ത ഭൂവാസികളൊക്കെയും അതിനെ നമസ്കരിക്കും. വീണ്ടെടുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ മുദ്ര ഏറ്റവരെ ദൈവം എല്ലാ കാലത്തും തൻ്റെ സംരക്ഷണ വലയത്തിൽ സംരക്ഷിക്കുന്നു. അവർക്ക് മൃഗത്തെ നമസ്കരിക്കുവാൻ കഴിയാതെ വണ്ണം ദൈവം പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയാൽ അവരുടെ ഹൃദയത്തെ നിറച്ചിരിക്കുന്നു. ഈ അധികാരവും ശക്തിയും ഒക്കെ ഉള്ളതായ മൃഗത്തെ കാണുമ്പോൾ മറ്റെല്ലാ ജനവും അതിനെ നമസ്കരിക്കും. നമുക്കുള്ള ഉറപ്പ്, നമ്മുടെ പേര്, ദൈവജനത്തിൻ്റെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതി ചേർത്തു. സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ ഒരു പുസ്തകത്തെക്കുറിച്ച് മോശ മുതലുള്ള പ്രവാചകന്മാർ പറഞ്ഞിട്ടുണ്ട്. മോശ പറഞ്ഞിട്ടുണ്ട്, പാപം ചെയ്യുന്നവൻ്റെ പേര് നീ ജീവപുസ്തകത്തിൽ നിന്ന് നീക്കിക്കളയുമെന്ന്.
ഉൽപ്പത്തിയിൽ തുടങ്ങി, പുറപ്പാടിൽ തുടങ്ങിയ ആ പരാമർശം വെളിപ്പാടിലൂടെയും ആണ് ദൈവം അവസാനിപ്പിക്കുന്നത്. അവിടെ പറയുന്നത്, കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം എന്നേക്കുമുള്ള ആ ശാശ്വതമായൊരു നാമം ദൈവജനത്തിന് ദൈവം കൊടുത്ത് അവരുടെ പേരുകൾ ആ പുസ്തകത്തിൽ കുറിച്ചു വച്ചിരിക്കുകയാണ്. അതിലുള്ള ഓഹരി ലഭിച്ചവർ ഒരിക്കലും കുഞ്ഞാടിനെ അല്ലാതെ വേറൊന്നിനെയും നമസ്കരിക്കാതെ വണ്ണം ദൈവം അവർക്കായി പ്രവർത്തിക്കുന്നു. ദൈവം അവരെ കാത്തു സൂക്ഷിക്കുന്നു. ദൈവം അവർക്ക് അറുതിയിട്ട് സൂക്ഷിക്കുന്നു. ദൈവജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കുവാൻ ദൈവം അനുവാദം കൊടുക്കുന്നു. അതാണ് നമുക്കുള്ള ധൈര്യം. നമ്മുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ കർത്താവ് എഴുതി ചേർത്തതിനാൽ മൃഗത്തെ നമസ്കരിക്കുവാനിടയില്ലാതെ വണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ സംരക്ഷിക്കപ്പെട്ടവരായി നാം ദൈവസന്നിധിയിൽ നിലകൊള്ളുന്നു. ഈ പിശാചിനുള്ള അധികാരം അത് വളരെ പരിമിതമാണ്. 42 മാസം പ്രവർത്തിക്കുവാൻ അവന് അധികാരം ലഭിച്ചു. അവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിൻ്റെ മുൻപുള്ള വാക്യങ്ങൾ വായിച്ചല്ലോ. അവൻ അല്പകാലമേ ഉള്ളൂ എന്നറിഞ്ഞ് മഹാക്രോധത്തോടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തൻ്റെ അധികാരത്താലും ശക്തിയാലും പ്രവർത്തിക്കുന്ന ആ പൈശാചികൻ, അവൻ കപടമായിട്ട് കുഞ്ഞാടിനെ പോലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ ക്രൂശ് മരണത്തെ പോലും അനുകരിക്കുന്നതായി തീർന്ന് അനേകരെ തെറ്റിച്ചു കളയും. മത്തായി എഴുതിയ സുവിശേഷത്തിൽ ഇതിനെക്കുറിച്ച് കർത്താവ് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിപ്പാനായി പിശാച് ഇടപെടുന്നു. എന്നാൽ നാം ദൈവമക്കളാകുന്ന നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഉറച്ചു നിന്ന് പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ഓരോ ചുവടുവയ്പും മുൻപോട്ട് വയ്ക്കുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. അതിനായി ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും നമുക്ക് അനുഭവിക്കുന്നവരായി തീരാം. ദൈവനാമം മഹത്വപ്പെടട്ടെ. God bless.